താരാ കല്യാണിന്റെ പ്രിയപ്പെട്ട ശിഷ്യ എന്നതിലുപരി വിദ്യ ഇന്ന് താരയുടെയും മകൾ സൗഭാഗ്യയുടെയും വീട്ടിലെ ഒരംഗമാണ്. സൗഭാഗ്യയുടെ ഭർത്താവും നടനും നർത്തകനുമായ Arjun സോമശേഖറിന്റെ ചേട്ടൻ അരുണിന്റെ ഭാര്യയാണ് ഇന്ന് വിദ്യ. ഏക മകൾക്ക് സ്നേഹനിധിയായ അച്ഛനാണ് ഇപ്പോൾ arun എന്ന് പറഞ്ഞിരിക്കുകയാണ് വിദ്യ. ഏറെ വർഷങ്ങൾ സിംഗിൾ മദറായി ജീവിക്കുകയായിരുന്നു ഇവർ. പിന്നാലെയാണ് നെടുമങ്ങാടുകാരിയായ വിദ്യ താരയുടെ ശിഷ്യയായി എത്തുന്നതും പിന്നീട് താരയുടെയും സൗഭാഗ്യയുടെയും വീട്ടിലെ ഒരംഗമായി മാറുന്നതും. ഇപ്പോഴിതാ മകൾക്ക് ഒരച്ഛന്റെ സ്നേഹം ലഭിക്കുന്ന സന്തോഷത്തിൽ കണ്ണും മനസ്സും നിറഞ്ഞ് വിദ്യ എഴുതിയ കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. വിദ്യയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. മോൾക്ക് 5 വയസ്സുള്ളപ്പോഴാണ് അവൾ എന്നോട് ചോദിക്കുന്നത്, അമ്മേ, എൻ്റെ അച്ഛൻ എവിടെയാണ്? എന്തുകൊണ്ടാണ് എൻ്റെ അച്ഛൻ നമ്മളോടൊപ്പം താമസിക്കാത്തത് എന്ന്. ഒരേ വീട്ടിൽ നമ്മൾക്ക് ഒരിക്കലും ഒരുമിച്ച് സന്തോഷമായി കഴിയാൻ ആകില്ലെന്ന് ഞാൻ അവളോട് വളരെ ശാന്തമായി പറഞ്ഞു നൽകി. എൻ്റെ വാക്കുകൾ കേട്ടിട്ട് മറുചോദ്യമൊന്നും ചോദിക്കാതെ ഞാൻ പറഞ്ഞതിനെ അവൾ മനസ്സിലേക്കെടുത്തു. പിന്നീടൊരിക്കലും അവൾ ഒരു ചോദ്യം പോലും അച്ഛനെക്കുറിച്ച് ചോദിക്കുകയോ കാണാൻ പറയുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ഇന്ന് ഈ പുതിയ കുടുംബത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിച്ചുകൊണ്ട് അവൾ നിറഞ്ഞ സന്തോഷം പ്രകടിപ്പിക്കുന്നത് ഞാൻ കാണുന്നു. എന്നെ ഏറ്റവും കൂടുതൽ സ്പർശിക്കുന്നത് അവൾ അരുണിനെ തൻ്റെ അച്ഛനായി എങ്ങനെ സ്വീകരിച്ചു എന്നതാണ്. പരിശുദ്ധമായ ഹൃദയത്തോടെയും സ്നേഹത്തോടും ആത്മാർത്ഥതയോടും കൂടി അച്ഛാ എന്ന് വിളിക്കുന്നതാണ്. വിദ്യ ഈ വാക്കുകൾ കുറിച്ചപ്പോൾ നിരവധി ആളുകളാണ് വിദ്യയ്ക്ക് ആശംസകൾ നേർന്നുകൊണ്ട് എത്തിയിരിക്കുന്നത്. തൻ്റെ ഏറെ പ്രിയങ്കരിയായ ശിഷ്യ എന്നാണ് വിദ്യയെക്കുറിച്ച് ഒരിക്കൽ താര പറഞ്ഞത്. തൻ്റെ അനുക്കുട്ടിക്ക് ഇന്ന് അമ്മയായി വിദ്യ നിൽക്കുമ്പോൾ സന്തോഷമുണ്ടെന്നാണ് അടുത്തിടെ സൗഭാഗ്യയും പറഞ്ഞത്. തൻ്റെ മകളെ പോലെ തന്നെ അരുണിൻ്റെ മക്കളെയും സ്വന്തമായി കാണാനുള്ള മനസ്സ് വിദ്യയ്ക്ക് ലഭിച്ചു കഴിഞ്ഞു. സുധാപ്പുവിൻ്റെ പിറന്നാൾ ദിനമാണ് വിദ്യ അരുണിൻ്റെ ഭാര്യയായ സന്തോഷം സോഷ്യൽ മീഡിയ അറിഞ്ഞത്. ആളും ആരവവും ഒന്നുമില്ലാതെ നടന്ന വിവാഹമായിരുന്നു അരുണിൻ്റെയും വിദ്യയുടെയും. ഈ വിവാഹത്തെക്കുറിച്ച് സൗഭാഗ്യ പോലും പോസ്റ്റുകൾ പങ്കിട്ടിരുന്നില്ല. എങ്കിലും മിക്ക വീഡിയോകളിലും വിദ്യ ഭാഗമായിരുന്നു. വിദ്യയുടെ മകളും നർത്തകിയാണ്. അരുണിൻ്റെ ആദ്യ ഭാര്യയുടെ മരണശേഷം മകൾ അനുവിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് സൗഭാഗ്യയാണ്. Anu തൻ്റെ സുധാപ്പൂവിനെ പോലെ തന്നെ എന്ന് പലവട്ടം സൗഭാഗ്യ പറഞ്ഞിട്ടുമുണ്ട്. വാക്കുകളിൽ മാത്രമല്ല, ആ സ്നേഹവും കെയറും അവരുടെ പ്രവൃത്തിയിലും കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യയെ സ്വീകരിച്ചുകൊണ്ടുള്ള താരകുടുംബത്തിന്റെ പുത്തൻ ആഘോഷം ആരാധകർ പിന്നാലെ ഏറ്റെടുക്കുകയായിരുന്നു. ഇപ്പോൾ മാസങ്ങൾ കഴിഞ്ഞു അരുണും വിദ്യയും ഒന്നായിട്ട്. ഇരുവരുടെയും ദാമ്പത്യത്തിലെ വിശേഷങ്ങളും താരകുടുംബത്തിലെ വിശേഷങ്ങളുമെല്ലാം ആരാധകർ ഓരോ തവണയും ഏറ്റെടുക്കാറുണ്ട്. ന്യൂ ഇയർ ആഘോഷത്തിന് മുന്നേ തന്നെ വിദ്യ താരകുടുംബത്തിലേക്ക് എത്തിയിരുന്നുവെങ്കിലും ന്യൂ ഇയർ ആഘോഷ വീഡിയോ മുതലാണ് വിദ്യയെ ആരാധകർ ശ്രദ്ധിച്ചു തുടങ്ങിയതും ഇരുവരുടെയും വിവാഹ വാർത്ത പുറം ലോകത്തേക്ക് എത്തിയതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.